അണ്ണാ Messi vs Ronaldo വാ.
ഞാൻ എന്റെ അടുത്ത് പറയണത്.
അല്ല അല്ല, ഇവന്റെ അടുത്ത്, ഗുലാന്റെ അടുത്ത്. മെസ്സി, ഞാൻ മെസ്സി.
നീ മെസ്സേജ് എടുക്കല്ലേ പ്ലീസ്, നീ പ്ലീസ് എടുക്കല്ലേ, നീ മെസ്സേജ്
നീ ആരാണ്?
അണ്ണാ ഞാൻ മെസ്സി, ഞാൻ മെസ്സി, മെസ്സി.
എടുക്കല്ലേ പ്ലീസ്.
നീ റൊണാൾഡോ, റൊണാൾഡോ.
എനിക്ക് കാണാൻ വയ്യ, ഞാൻ പോണേ, ഞാൻ ലീവ് അടിക്കാൻ പോണേ.
അണ്ണാ
ഈ മെസ്സി ദുരന്താവുന്ന എനിക്ക് അറിയാൻ കാണണ്ട.
ഇന്റർനാഷണൽ അർജന്റീന, അർജന്റീനല്ലേ ഇന്റർനാഷണൽ, ഇന്റർനാഷണൽ അല്ലേ അർജന്റീന? എടാ ഞാൻ അർജന്റീന, എടാ ഞാൻ അർജന്റീന വിളിച്ചത്.
അല്ല കേരളത്തിൽ
ഞാൻ നീ സുയ്യട്. ആ
സുഖിയ ഉള്ള ആള് അവന്റെ അച്ഛൻ എന്ന് പറയണം കേട്ടാ.
സുയണ്ണാണോ? അണ്ണാ പോർച്ചുഗൽ അടി പ്ലീസ് എന്നൊക്കെ കണ്ണപ്പി.
കണ്ണാപ്പി കണ്ണാപ്പി നീ ചത്താ നീ ഗുലാനെ അച്ഛാന്ന് വിളിക്കണം, ഗുലാൻ ചത്താ കണ്ണാപ്പി കണ്ണാപ്പി വിളിക്കണം.
ഓ അയ്യോ, അതല്ല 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 അത് പറ്റില്ല, അത് പറ്റില്ല.
അത് വേണം, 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 അത് വേണം.
അണ്ണൻ മെസ്സി നോക്കാൻ കാണാനായിട്ട് എന്തൊക്കെയാ പറയുന്നേ?
ഇല്ല, തമ്മിൽ അച്ഛാന്ന് വിളിക്കണം, തമ്മിൽ അച്ഛാന്ന് വിളിക്കണം. ആരാണ് തോക്കുന്നത്?
ഇല്ല ഇല്ല, ഞാൻ വിളിക്കില്ല, വിളിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് വേണം, അത് വേണം. അല്ലാണ്ട് എന്തൊരു കളി ചുമ്മാ കളിക്കുന്നത് എന്തൊരു.
ഇല്ല ഇല്ല, ചുമ്മാ ചാലഞ്ച് ഉണ്ട്.
അത് ഇല്ല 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 ഗുലാനെ ഇത് മോശം, ഇത് അത് പറഞ്ഞിട്ട് മതി.
ഇല്ല
ഇല്ല ഇല്ല, അതുണ്ട് അതുണ്ട്.
ഇല്ല
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോണം നിങ്ങൾ. ഈ
എന്തിനാണ്
ഇല്ല ഇല്ല, ഇത് മെസ്സി ജയിക്കണ.
1000 പേര് അൺസബ്സ്ക്രൈബ് ചെയ്യണം.
ഇല്ല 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 ഇല്ല, ഇത് നിങ്ങൾ കണ്ടോ, ഇത് മെസ്സി ജയിക്കും,
ഇല്ല ഇല്ല, അതുണ്ട് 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 അതുണ്ട്.
ഇത് മെസ്സി ജയിക്കണം. അണ്ണൻ കണ്ടോ?
തമ്മിലച്ചാ തമ്മിലച്ചാന്ന് വിളിക്കണം, അത് അത്രേ ഉള്ളൂ.
എടാ നീ എന്തിനാ പോസ്റ്റ് ചെയ്തേക്കുന്നേ? ഓക്കെ ഓക്കെ ഓക്കെ,
അത് നീ സമ്മാനിക്കാൻ പറ്റില്ല.
What is a glorious night for football,
നീ ഒന്നും പറയില്ല.
ആ okay okay.
perfect playing conditions.
അങ്ങനെ ആര് അച്ഛാന്ന് വിളിക്കുമോ നമുക്ക് കണ്ടറിയാം ഗൈസ്.
My name is Derek Ray, and my commentary partner on this occasion is
കളി തുടങ്ങിയിരിക്കുന്നു.
എടാ നിന്റെ ഗോൾ കീപ്പറിനെ ഇട്ടിക്കാൻ പോടാ.
Stuart Robson. And with kickoff just moments away, we really should be in for a magnificent occasion.
കണ്ണാപ്പി വീണ്ടും അച്ഛനെ തേടി ഓഡിയൻസിന്റെ ഇടയിലോട്ട് പോകുന്നു.
It's Portugal versus Argentina.
Well, 3 points very much needed today. They know they can't slip up because if they go 6 points behind, the title is surely beyond them.
ഇത് വലുതാക്കട്ടെ.
Here's how it looks for Portugal.
കണ്ണാപ്പി കളിക്കുന്ന Messi sub, Messi bench ഇരിക്കുവാണ്.
Bench play alongside Ruben Neves in the centre of midfield.
ഇവന്റെ കളി എനിക്ക് കാണണ്ടാന്നുണ്ട്.
And the focal point in attack today is Cristiano Ronaldo.
okay, ആദ്യം തന്നെ ഇതോ ഗുലാൻ കേറുന്നു, കണ്ണാപ്പി ഒഴിഞ്ഞു മാറുന്നു, അടിക്കുന്നു, goal.
There it is, and just the ideal start.
ഇപ്പഴേ അച്ഛനെ വിളിച്ചോടാ, പ്രാക്ടീസ് ചെയ്.
ആ അണ്ണാ, അണ്ണ ധൈര്യമായിട്ട് അണ്ണാ, ധൈര്യമായിട്ട്.
4-ാം മിനിറ്റിൽ ഫസ്റ്റ് ഗോൾ. നീ 40-ാം മിനിറ്റെങ്കിലും ഒരു ഗോൾ അടിക്കോ നീ?
നമ്മളിപ്പോ മെസ്സിയെ കൊണ്ട് അടിപ്പിക്കുമല്ലോ.
ആ ഇടിച്ച് അവിടെ കൊരുത്ത്,
Oh, foul
ഇല്ല ഫൗള് ഫൗള്.
അവിടെ കൊരുത്ത്.
referee.
നീ പോയി ഇടിച്ചിട്ട് നീ അവന് ഗോൾ കൊടുത്ത.
എന്താ
ഗോട്ട് വേഴ്സസ് ഗോട്ട് എന്ന് നിങ്ങൾ പറയും, പക്ഷെ ഒരു മയന കളിക്കുന്നത്. ഓ തിരിഞ്ഞോടുന്നു, അപ്പുറത്തോട്ട് ഓടുന്നു, പോയി ഓൺ ഗോൾ അടി.
Alexis McAllister. Well, he successfully got past him.
അങ്ങനെ മാഞ്ചസ്റ്റർ ഓടുന്നു.
ഗുലാന്റെ കാലിലോട്ട് വീണ്ടും ബോൾ.
Joao Cancelo.
ഗുലാൻ കാൻസെലോ റൊണാൾഡോയിലോട്ട് അടിക്കുന്നു. പക്ഷേ kannappi വിധിച്ച് ഗോൾ എടുത്തിരിക്കുന്നു. ബോൾ എടുത്തിരിക്കുന്നു.
And a tidy tackle.
ബോൾ കണ്ണാപ്പിയുടെ കയ്യിൽ നിന്ന് ഒരു മിനിറ്റ് പോലും നിന്നിട്ടില്ല. ഗുലാൻ തിരിച്ചെടുക്കുന്നു.
Ronaldo.
ഗുലാൻ മുന്നേറുന്നു. Ronaldo ഇല്ല, റൊണാൾഡോ അടിച്ചിരിക്കുന്നു.
Sorted out. Fully stretched.
ആ ഇവിടെ ഇത്
മാർട്ടിനോ.
Finishing it.
സുഖിയടിക്കാൻ ഞാൻ സമ്മതിക്കൂലല്ലോ. എന്തായാലും റൊണാൾഡോ ഒരു ഗോൾ അടിക്കാൻ സമ്മതിക്കൂലടാ.
Out. Got away properly. Bernardo Silva.
ഞാനടിച്ചാലും നീ അച്ഛൻ വിളിക്കണം.
Determined defending.
ഓ, kannappi രണ്ട കടകം പൊട്ടിച്ചോണ്ട് ഒരു ഗോൾ.
Can he play it in?
ഗോളല്ല, ഒരു നല്ലൊരു Shot.
Fernandes. Just the challenge that was required.
Gulan നോക്കുവാണെങ്കിൽ കണ്ണാപ്പിയുടെ ഗോൾ പോസ്റ്റിന്റെ അവിടെ വീട് തമ്പിച്ചു വച്ചിരിക്കുന്നു. അക്കുണ ഇവിടെ വരെ kannappi എത്തുള്ളൂ, ഇനി അങ്ങോട്ട് പോവില്ല.
Di Maria.
ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെയാണ് അവന്റെ ഇത്. വീണ്ടും ഇപ്പൊ തീരും, ഇവിടെ തീരും. കണ്ട, ഇവിടുന്ന് അപ്പുറത്തോട്ട് പോകാൻ അറിയത്തില്ല കണ്ണാപ്പിക്ക്. മറ്റേ 1 തൊട്ട് 10 വരെ എണ്ണം പോലെയാണ്. ഇവിടുന്ന് അപ്പുറത്തോട്ട് പോകത്തില്ല kannappi.
Di Maria.
എന്നാലും മുന്നേറുന്നു kannappi.
Surely the equaliser.
അയ്യോ അയ്യോ
Missed.
കണ്ണാപ്പിക്ക് കണ്ണില്ലെന്ന് നമുക്ക്
ജൂനിയർ അൽവാരസ്.
That's a big miss.
മനസ്സിലായി.
That should have been the equaliser.
അടിച്ചു അവന്റെ രണ്ടാം അച്ഛനെ അടുത്തോട്ട്.
Ball back with Argentina now.
എനിക്ക് മറ്റേ തോക്കുന്നതാണ്.
Silva.
ഓ, ഗുലാന്റെ ഒരു chip.
Well, let's see if something comes of this.
Gulan നല്ലൊരു ലോങ് പാസ്. ഓ, ഗുലാന്റെ ഒരു ബാക്ക് കിക്ക്.
Cancelo.
ഓ, ഇത് എന്റെ
ഓ
ഇല്ല, very bad, very bad game play.
Well, got just a little bit.
എന്നാലും അത് കണ്ടോണ്ടിരുന്നില്ലേ നീ?
Oh, he's lost possession of the ball.
oh, Kannappi ഗുലാന് വേണ്ടി കളിക്കുന്നു.
Just needs to resolve the danger.
ഗുലാന്റെ ഒരു Ghulam Ghulan ഇല്ല,
ഓടിടാ. ആ.
ഗുലാൻ
നല്ലൊരു സേവ് ഫ്രം kannappi.
The throw in.
ഒരു ത്രോ ആണ് നമ്മൾ കാണുന്നത്.
And a decent delivery.
Ghulan Ghulan.
Not too fussy in clearing his lines.
നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോ റൈറ്റ് സൈഡ് ഗ്രൗണ്ട് മാത്രമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
Ronaldo.
വീണ്ടും റൊണാൾഡോ. റൊണാൾഡോ അടിച്ചില്ല.
റൊണാൾഡോനെ കൊണ്ട് ഒരു കഴിവില്ലേ ഗെയിമില്.
Joao Cancelo.
നിന്നെ 10 പേർക്ക് കൊണ്ട് ഒരു കഴിവില്ല.
Well, good defending. Clattered out of there.
Kannappi അവസാനം kannappi ബാള് കണ്ടിരിക്കുന്നു. തിരിച്ച് ഗുലാൻ എടുത്തിരിക്കുന്നു.
Portugal with the ball again.
ഗുലാന് പാവം തോന്നി കണ്ണാപ്പിക്ക് പാസ് എടുത്തിരിക്കുന്നു. ഗുലാന്റെ ഒരു ചിപ്പ്. ഗുലാൻ, kannappi, ഗുലാൻ ഗുലാൻ
Good use of advantage by the referee.
ഗുലാൻ മുന്നേറുന്നു റൈറ്റ് വിങ്ങിലൂടെ.
The cross.
എങ്കിലും കൊടുക്കണാന്ന്.
മെസ്സി ഇല്ല ഗൈസ്, മെസ്സി ബെഞ്ചിൽ കയറി ഇരുന്നു ഇവന്റെ കളിയുണ്ട്.
Rodrigo de Paul.
മെസ്സിയുടെ ബോൾ കിട്ടി.
And Messi carries it forward.
മെസ്സി കയറുന്നു. ആ മെസ്സി കൊണ്ടു കൊടുത്തിരിക്കുന്നു ഗുലാന്.
What's he going to do from this position?
Messi did the job എന്ന് പാസ് കൊടുക്കാൻ ഗുലാന്. ഗുലാൻ കണ്ണാപ്പിയെ മറിഞ്ഞടിച്ചുകൊണ്ട് മുന്നേറുന്നു.
A foul, but advantage played. Can he put it in?
വീണ്ടും നല്ലൊരു ഗോളിന് സാധ്യത.
Is it going to be?
Goal അടിച്ചിരിക്കുന്നു.
And a goal! Cause for celebrations again!
Bernardo ഒരു അതിശുദ്ധമായ
In front.
അത് ഒരഞ്ഞത് കണ്ണാപ്പിയുടെ മോന്തയിലോട്ടാണ്.
So underway once more, 2-0 the lead here.
കണ്ണാപ്പിക്ക് എത്താൻ കഴിയുന്ന ആ സൈഡ് വരെ കണ്ണാപ്പി എത്തിയിരിക്കുന്നു.
Messi.
ഇനി അങ്ങോട്ട് മുന്നേറൂല. ഗുലാനെ തിരിച്ചെടുത്തിരിക്കുന്നു. ഇവിടം വരെ കണ്ണാപ്പി ഇതുവരെ ഈ ഒരു ഗ്രൗണ്ട് കണ്ടിട്ടുള്ളൂ.
Here's Ronaldo. And the perfect position to read it.
നല്ലൊരു പാസ്, പക്ഷേ കണ്ണാപ്പി അത് എടുത്തിരിക്കുന്നു. വെറും 10 സെക്കൻഡുകളുള്ളിൽ ഗുലാന്റെ കയ്യിലോട്ട് Ball എത്തുന്നതാണ്.
Di Maria. No space for them here.
1 2 3 പറഞ്ഞ പോലെ തന്നെ ബോൾ എത്തിയിരിക്കുന്നു ഗുലാന്റെ കയ്യിലോട്ട്. ഗുലാൻ മുന്നേറുന്നു.
Argentina doing well to regain possession.
വീണ്ടും 1 2 3 പറഞ്ഞ പോലെ വീണ്ടും 3-ലോട്ട് എത്തിയിരിക്കുന്നു. 5 സെക്കൻഡ് പോലും എത്തുന്നില്ല. വീണ്ടും 1 2 3 4 5 6 7 8 ഗുലാന് പാസിരിക്കുന്നു Messi.
Well, moving the ball forward, they might be in business. Chance to get themselves back into it. Now they have possession in a good area of the pitch.
വീണ്ടും 1 2 3 4 5 6 7 8 പറഞ്ഞ പോലെ വീണ്ടും 10-നുള്ളിൽ ഗുലാന് പാസ് കൊടുത്തിരിക്കുന്നു കണ്ണാപ്പി.
Alexis McAllister. Splendid defending.
ഗുലാൻ മുന്നേറുന്നു.
Silva.
ബെർണാണ്ടോ സിൽവയുടെ ലോങ് പാസ്.
Rafael Leao.
വീണ്ടും നമ്മുടെ കണ്ണാപ്പി എടുത്തിരിക്കുന്നു. 1 ഒന്നി തീർന്നു.
A bit wasteful from Argentina.
ഗുലാൻ പോകുന്നു. ലെഫ്റ്റ് വിങ്ങിലൂടെ ഗുലാന്റെ ഒരു നല്ലൊരു പാസ്.
കമാൻ കമാൻ,
Ronaldo.
Ronaldo മുന്നേറുന്നു.
റൊണാൾഡോ മുന്നേറി.
റൊണാൾഡോ. ഓക്കെ, ഈ ഒരു സൈഡ് കഴിയുകയാണെങ്കിൽ നമ്മുടെ ഹാഫ് സൈഡ്, Half ഗ്രൗണ്ടിന്റെ ഹാഫ് കഴിഞ്ഞാൽ പിന്നെ 10 സെക്കൻഡ്.
Effective piece of pressing.
അതാണ് എന്റെ ഒരു കണക്ക് കൂട്ടൽ. നോക്കാം, വീണ്ടും ഹാഫ് വരെ എത്തിയില്ല.
A very effective challenge put in.
ഇപ്പോ നമുക്ക് ലെഫ്റ്റ് സൈഡ് നോക്കണ്ട. ഗോൾ കീപ്പർ ഇപ്പോ തിരിച്ച് റൂമിൽ കയറി പോയെന്നാണ് അറിഞ്ഞത്.
Bernardo Silva. Fernandes pulls it back. And this time it's in!
Ronaldo, Ronaldo.
Fabulous goal!
നീ എന്താ സുഖിയടിപ്പിക്കാൻ പോണാടാ റൊണാൾഡോ കൊണ്ട്? ദേ ഇവ കൺട്രോളർ വെറുതെ ഇരുന്ന് നിൽക്കുവാ.
It's a great little back heel, isn't it? And Ronaldo wasn't going to miss this one.
കണ്ണാ നീ ഇങ്ങനെ നീ എന്തിട്ടെടുത്ത മെസ്സിയുടെ ഇത് കളയാൻ വേണ്ടി.
From that range, he was always going to score. What a well-constructed goal.
ഒന്ന് അണ്ണവാ.
നോക്കുവാണെങ്കിൽ വീണ്ടും ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ ഒരു 10 സെക്കൻഡ്.
വളരെ മോശം.
1 2 3 4
Di Maria keeps going. This looks
come on ടീമറിയാ.
5 6 7.
decent. Really good build-up, but no end
അതെ, 7-ൽ
അർജന്റീന
product.
എടുത്തെറിയിരിക്കുന്നു.
അവൻ ക്ലിയർ ചെയ്ത് പേടിച്ചിട്ട് ക്ലിയർ ചെയ്തവൻ.
അന്യായം കളഞ്ഞു.
And a throw-in for Argentina.
നീ 10 Second നിക്കത്തില്ല ഈ ഒരു സൈഡില്.
Well, they're going to be very cross with themselves because that was a wasted opportunity.
ആ നല്ല കാര്യം. എനിക്കിത് കാണണ്ട കോപ്പ്, ഞാൻ എടുത്ത് കളഞ്ഞു. ഞാൻ മോട്ടർ ഓഫ് ചെയ്തറ.
ഇത്ര ഒക്കെ അവിടെ കൊണ്ടാണ് എറിയണേ.
ഗുലാൻ
Rafael Leao.
ലെഫ്റ്റ് വിങ്ങിലൂടെ ഗുലാൻ മുന്നേറുന്നു, കുതിച്ചു പായുന്നു, മുന്നേറുന്നു.
And Portugal are exploiting the space on the flank. And it's fallen for Ronaldo.
നോക്കുവാണെങ്കിൽ നമ്മുടെ Express പോലെ ഇല്ല, മാർട്ടിനസ്.
Fine stop.
അത് കണ്ണാപ്പി ഹാൻഡിൽ ചെയ്യാത്തോണ്ട് മാർട്ടിനസ് നല്ലോണം കളിക്കുന്നു.
Who's going to get on the end of it? Well, nothing wrong with the header.
ലോകൻ അടിച്ചോ? അയ്യോ, ഇന്ന് ഷോർട്സ് ഇടാൻ മറന്നുപോയി.
Target.
ഇന്ന് നമുക്ക് ആ ഷോർട്സ് ഇടണം.
ഗോൾ കീപ്പർ കൂടി കണ്ണാപ്പിയാണ് ഹാൻഡിൽ ചെയ്യുന്നെങ്കിൽ ഇവിടെ ഒരു 1000 ഗോൾ കയറുന്നതാണ്.
ഓക്കെ, അക്കുണ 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 മുന്നേറുന്നു. നമ്മളൊരു ഹാഫ് സൈഡ് കഴിഞ്ഞു. ഇനി ഒരു 10 സെക്കൻഡ് എണ്ണാം. 1 2 3 4 5 6 7 8.
അങ്ങനെ മെസ്സി, അങ്ങനെ മെസ്സി, അങ്ങനെ മെസ്സി, അങ്ങനെ മെസ്സി.
ഏയ് ഏയ്.
ഓ, അങ്ങനെ മെസ്സി.
കണ്ണടിക്കാതിരിക്കാൻ വേണ്ടി ഗുലാൻ ഗോൾ പോസ്റ്റ് ഒഴിഞ്ഞു കൊടുത്തിരിക്കുന്നു കണ്ണാപ്പിക്ക് വേണ്ടിട്ട്.
മെസ്സി, അങ്ങനെ മെസ്സി, അത്രയുള്ള മെസ്സി ഫാൻസ് ഇളക്.
മെസ്സിയെ കൊണ്ട് അടുപ്പിച്ച് കൊണ്ടുവരുന്നത്.
ഇളവിയാവന്മാര് ബാത്റൂമിലായിരിക്കും നിന്റെ കളിയാണ്.
Treated to 4 goals, 3-1 the score.
Molina, നിന്റെ ഇതെന്ന് പറഞ്ഞാൽ 10 സെക്കൻഡ് കൂടുതൽ നീ കൈ നിന്നാ, ഈ സൈഡിൽ കൈ നിന്നാ നീ ഗോൾ അടിക്കും. അതാണ് നിന്റെ ഇത്. മെസ്സി മുന്നേറുന്നു. മെസ്സി,
അയ്യോ,
മെസ്സി ഓടി നമ്മുടെ ഗുലാന്റെ ഗോൾ കീപ്പറിന് കൈ കൊടുത്തു. അങ്ങനെ
പെനാൽറ്റിയാ?
പെനാൽറ്റി അല്ല,
പിന്നെ
അങ്ങനെ ഹാഫ് ടൈം.
റൊണാൾഡോ ഹാട്രിക് ഒന്നുമല്ല, റൊണാൾഡോ ഒരു ഗോളേ അടിച്ചുള്ളൂ, മെസ്സി ഒരു ഗോൾ അടിച്ച്.
അതെ,
റൊണാൾഡോ ഹാട്രിക്, ഏത് ഹാട്രിക്? ഒരു ഗോൾ അടിച്ചു റൊണാൾഡോ, അത് ഞെക്കി തെഴിഞ്ഞ്.
ഗുലാൻ കണ്ണാപ്പിയെ മണ്ടനാക്കിക്കൊണ്ട് മുന്നേറുന്നു. ഓ, എന്തൊക്കെ അടിച്ചു, ചന്തി കയറിക്കൊണ്ട് തിരിച്ചു വന്നു. വീണ്ടും മുന്നേറുന്നു. ഓ, ഒരു നല്ല ചിപ്പ്. ഇല്ല, കണ്ണാപ്പി സേവ് ചെയ്തിരിക്കുന്നു. ഓക്കെ, മെസ്സി നോക്കുവാണെങ്കിൽ മെസ്സി റൈറ്റ് വിങ്ങിലൂടെ കയറുന്നു. 1 2 3 4 5 6 7 8 9.
അയ്യോ, അതെങ്ങനെ ഗോൾ കയറായിരുന്നു?
അവന്റെ കാലിന്റെ ടൈപ്പിന്റെ അടിച്ച പിന്നെ അങ്ങനെ ഗോൾ. അതിൽ ഗോൾ കീപ്പർ വെച്ചേക്കാം. റൊണാൾഡോ
And the referee allowing the game to flow, using advantage.
മരി അടിക്കണം, എനിക്ക് ശ്വാസം പോണു. അവിടെ എന്താ തർക്കം കേട്ടോ, അവരെ തമ്മിലെ, അവരെ യൂണിവേഴ്സ് ആണ്.
ബാളെടുക്കുന്നില്ല.
Bernardo passing to nurse. നേഴ്സിന്റെ ഒരു നല്ലൊരു ഇല്ല. റൊണാൾഡോക്ക് വീണ്ടും ഒരു സാധ്യത ഇല്ല. അവിടെ എന്ത് മാർഗം കളിയോ? ഇല്ല.
അങ്ങനെ മെസ്സി, അങ്ങനെ മെസ്സി.
അഹങ്കാരം മെസ്സി പോടാ. അത് മെസ്സി അല്ല, നമ്മുടെ മെസ്സി അതല്ല. ഡൂപ്പ് ഡൂപ്പ്.
അത് മെസ്സി അല്ല.
ഇവനെ ശശിയാണ്, ഇവനെ കുടിച്ചോണ്ട്.
അതാണ്
Well, those stats back up what we've been watching in a really one-sided game, and it's far too easy for them to open up this defence.
നീ കളിച്ച ശശി, നമ്മൾ കളിച്ച Messi.
This could turn into a rout.
ഇവന്റെ ഊമ്പിയ കളിക്കുന്ന കമന്ററി എനിക്ക് വയ്ക്കുമ്പോ
A chance to whip it in.
കണ്ടാ അവിടെ കൊണ്ട് വരച്ചു കൊടുത്തവൻ.
Danger averted.
എന്നാൽ റൈറ്റ് സൈഡിലെ ഗ്രൗണ്ട് കണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്.
Now the counter-attack looks on.
Dalot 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 moving with a pace, going into the goal cross and giving a ball.
He's in here.
Looks like it's going to be a goal.
Diogo Dalot.
Dalot trying his best.
Has eyes for goal.
I hit the goal! And Martinez said.
Aware of the threat, solving the problem.
Clearance.
ഏ
പെട്ടെന്ന് English, പെട്ടെന്ന് മലയാളക്കാരിലോട്ട്
Ronaldo hat-trick അടിക്കും മോനെ. അക്ഷയ നീ നോക്കിയിരുന്നോ? റൊണാൾഡോ ഇനി ഒരു ഗോൾ ഇല്ല റൊണാൾഡോയ്ക്ക്. സ്വപ്നം.
Intelligent threaded pass here.
ആ കയറി അണ്ണാക്കിലോട്ട്. ആ ഊമ്പി.
And the keeper more than equal to it.
ആ മാർട്ടിനസ് എ ആണ് കളിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും കളി കളിക്കുന്നത്.
Well, they've decided to make a change.
Martinez എന്റെ ഇവിടെ മാർട്ടിനസ് വിഷയമാണല്ലോ.
Over it comes. Goalkeeper's ball. It was
അവിടെ
അത്രേ ഉള്ളു.
onside the way. Excellent challenge from Danilo Pereira there.
ആ
And that's a really fine piece of work defensively.
ഒറ്റമുണ്ടിയാ അവന്റെ പേര്
Ronaldo.
ആ ഒറ്റമണ്ടി ഒറ്റമണ്ടി.
He's in behind.
Ronaldo.
Still alive.
ആ അവന്റെ ഹെഡറൊക്കെ അങ്ങ്.
Well, that's a top quality save. Great anticipation.
പക്ഷെ നോക്കുവാണെങ്കിൽ ഒരു ഹാഫ് ടൈം കഴിഞ്ഞപ്പോൾ ഒരു ശക്തമായ കളി, അതായത് കണ്ണാപ്പി പോയി യൂട്യൂബിൽ how to score a goal എന്ന് സെർച്ച് ചെയ്ത് പഠിച്ചെന്ന് തോന്നുന്നു.
Molina. Well, moving the ball forward, they might be in business. Well-timed tackle.
ഹാഫ് ടൈം കഴിഞ്ഞപ്പോ നല്ലൊരു കളി എന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മളെ കണ്ണാപ്പിയെ കളിച്ചുകൊണ്ട് ഗൗലാൻ കയറുന്നു.
Bodies forward and the break looks on. Bruno Fernandes under pressure.
നല്ലൊരു ബോൾ, ഊമ്പി, Bernardo Bernardo ഓടി കയറി goal post കയറി.
He scored not once but twice. You simply cannot stop him. And no wonder he's enjoying himself.
ഇതൊന്നും കാണാൻ വയ്യേ നമുക്ക്, നടന്നോണ്ടൊക്കെ ഗോൾ അടിക്കുന്നു ഗുലാൻ.
He's intercepted it. Neves.
Ronaldo Ronaldo.
Good work from Argentina to win it back.
Server അപ്പായി.
അതങ്ങനെ പോയി കളിയുടെ നിന്നെ കൊണ്ട്
Dybala.
നിന്റെ നാക്കും അത്രേ ഉള്ളു നിനക്ക്.
Opportunity here. And the kick.
Goal!
ഓ
Oh!
അങ്ങനെ മെസ്സി
Savor it. Pure.
ഡിബല്ല, പോൾ ഡിബല്ല അടിച്ചേ.
ദിബാലെ.
ഇപ്പല്ലേ അപ്പുറത്തെ ഗോള് കണ്ടോ?
ഡിബല്ല.
നാലാണ്.
Well, I have to say that's a really composed finish.
എന്നാലും അച്ഛന്ന് വിളിക്കാൻ റെഡി ആയിക്കോട്ടെ.
He had to get that absolutely right. He certainly did that.
And fine work by Argentina to recover possession.
De Paul Neves. Oh, account goal അടിക്കാൻ on goal. Ronaldo,
Nahuel Molina.
Romero to Molina, Molina passing to Messi.
Well, the pass from Messi, but not quite accurate enough.
നമ്മുടെ Messi, മെസ്സിന goalie.
Oh, he's left his marker for dead.
നല്ല pass Ronaldo,
Ronaldo!
Super super
ആ.
അത് super.
super super Ronaldo super.
And miscue.
ഇങ്ങനത്തെ കോപ്രായങ്ങളൊക്കെ റൊണാൾഡോക്ക് കാണിക്കാൻ പറ്റുമോ?
അങ്ങനെ റൊണാൾഡോ അടിച്ച ബോൾ, Ronaldo അടിച്ച ബോൾ ചന്ദ്രനിൽ പോയി വെള്ളം കണ്ടുപിടിച്ചിരിക്കുന്നു.
It's a poor effort, but he's been offside, so he's got away with that.
Chandran എന്തൊക്കെ
And it wasn't a great pass, was it? Ronaldo, and he's broken free.
Ronaldo കടന്ന ഒരു ഓ
അയ്യോ,
There he is, at the double. They just can't subdue him.
Real life തന്നെ. സത്യം സത്യം സത്യം.
ആ കണ്ണാപ്പിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു റൊണാൾഡോ. അങ്ങനെ 5-2 എന്ന് പറഞ്ഞുകൊണ്ട് ഗുലാൻ കണ്ണാപ്പിയുടെ ഭാഗത്തുനിന്ന് ഒരു അച്ഛ വിളിക്ക് പ്രതീക്ഷിക്കൊണ്ട് ഗുലാൻ നിൽക്കുന്നു.
And good work from Portugal to that. Leao.
സന്തോഷത്തോടെ ഒരു മോനെ കിട്ടിയതോടെ ഫ്രീ ആയി.
Oh, it's an elegant finish.
അത് എന്നാ ഗോള് അമ്പിച്ചേ!
How about that on the volley?
ഏ നാണോണ്ടടാ കണ്ണാപ്പി അത് ഇതാക്കാൻ.
A brilliant strike, whenever we look at it.
അത് കാണേണ്ട ഒരു ഗോളായിരുന്നു. ഇങ്ങനെയൊക്കെ ഗോൾ നീ അൺഎഡിറ്റബിൾ ആയി.
എന്റെ പ്ലേയേഴ്സ് ഒക്കെ ടയർഡായിരുന്നു, അവർക്ക് കളിക്കാൻ ഇപ്പൊ ഒരു താല്പര്യമില്ല. സത്യം പറഞ്ഞാൽ അവർക്ക് കഴിഞ്ഞ വേൾഡ് കപ്പ് കിട്ടിയോണ്ടേ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
And Ronaldo just level-headed. And you cannot argue with a hat-trick.
ഇപ്പൊ കളി നീ ഇപ്പൊ പ്രഗ്നന്റ് ആവും ഇപ്പൊ.
Simply unstoppable today.
ഹാട്രിക്കായേ.
അങ്ങനെ ഹാട്രിക് ഗോൾ ബൈ റൊണാൾഡോ.
Well, as you can see again, it's a perfectly defenders, and Ronaldo
Ronaldo hat trick അടിച്ചോട്ടെ, ഞാൻ മനപ്പൂർവ്വം അടുപ്പിച്ചാടാ.
Messi പോയി, മിയാമിയിൽ കളിയുണ്ടെന്ന് പറഞ്ഞ മെസ്സി പോയി.
finishes with so much quality. Just look how much power he hits this with. It's a top-class goal.
ദേ.
അതെന്തര്
ഉരുണ്ടു ഉരുണ്ടു.
ഔട്ടാ? നീ ഏത് കളിയാണ് കാണുന്നത്? ക്രിക്കറ്റാ?
Ronaldo. The supporters want to see him have a go.
ഇപ്പൊ എനിക്കൊന്നും പറയില്ല.
And that's the piece of goalkeeping you're going
Marquinhos പാവപ്പെട്ട അവിടെ കിടന്ന് എന്തൊക്കെ കാണിക്കുന്നു.
ഇപ്പൊ hat trick ആയില്ലേ?
to see again and again and again.
ഇതെന്താ
ഇവനും ഇല്ല. ഞാൻ ചോറ് നോക്കിട്ട്.
And there's the delivery.
ഞങ്ങളൊരു 5 അർജന്റീന ഫാൻ സുഖിച്ച ഇനി മേലെ അർജന്റീന ഫാൻ എടുത്ത് കളിക്കരുതെന്ന്.
Body in the way.
നമ്മള് ഗോളിയെ കൊണ്ട് ഗോൾ അടിപ്പിക്കാൻ പോവാ.
And the keeper can't be too particular. Really getting stuck in.
ഞാൻ ഗോൾ അടിക്കാന്ന് പറഞ്ഞ ഒരുത്തൻ നിൽക്കുന്നു.
There was impending danger, but good defending. And the keeper taking charge of the situation.
RVSനെ gang RVS Dismantling ചെയ്തല്ലോ.
ഡിസ്മാൻഡിൽ ചെയ്തല്ലോ.
Romero.
ആ.
RBS RBS.
എന്ത് കാര്യം?
എന്തോ വിട്ട് അപ്പനെ ഡിലീറ്റ് ചെയ്ത്.
Rodrigo de Paul. And Argentina
RVS ആരാ?
മറ്റേ ഒരു ഗ്യാങ്, മറ്റേ ഒരുത്തൻ ഫയലൊക്കെ ഇട്ട് കളിച്ച.
And quick thinking defensively.
അങ്ങനെയൊക്കെയാണ് അറിയപ്പെടുന്നത്.
ഇപ്പൊ അങ്ങനെയാണ് അറിയപ്പെടുന്നത് സിറ്റിയിലെ ഗ്യാങ്.
Martinez. Surely. Full marks to the keeper.
ഞാൻ Announcement എടുത്ത് മാറ്റിട്ടോ.
Well, what a reaction from the goalkeeper. Such a good save in the end.
Substitution time it is here. Elects to go short. Messi. And Lionel Messi has turned infield. Rafael Leao. Effective challenge.
ഓ, ഏഴായ
And Messi with teammates to play it to.
ഏഴച്ഛനായി kannappi. നീ കണ്ടോണ്ടിരിക്കുക, അതാണ് നല്ലത്.
Bruno Fernandes has it. Now, can they hit them on the counter?
Day, day, Kannappi.
അയ്യോ ക്രാഷ് ആയല്ലോ. അയ്യോ മോണിറ്റർ ഓഫായി, മോണിറ്റർ ഓഫായി. അയ്യോ നിങ്ങൾക്ക് വല്ലതും കാണാമല്ലോ? നിങ്ങൾക്ക് വല്ലതും കാണാമല്ലോ? മോണിറ്റർ ഓഫായി. മോണിറ്റർ ഓഫായി. എന്റെ മോണിറ്റർ ഓഫായി ഗൈസ്. മോണിറ്റർ ഓഫായി. ഞാൻ എന്തേലും ചെയ്യുന്നുണ്ടാ? ഞാൻ എന്തേലും ചെയ്യുന്നുണ്ടോ ഗൈസ്? ഞാൻ എന്തേലും ചെയ്യുന്നുണ്ടോ? ഹലോ ഹലോ ഗൈസ്, നിങ്ങൾ പറ, നിങ്ങൾ പറ. മോണിറ്റർ കാണുന്നുണ്ടോ? Hello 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 hello. എന്തൊരു കഷ്ടമൊക്കെ, മോണിറ്റർ കാണുന്നില്ല. ശിഷ് ശിഷ്, മോണിറ്റർ കാണുന്നില്ല. മോണിറ്റർ അതാ മോണിറ്റർ ഓഫായി പോയേട്ടാ. ഞാൻ എന്തിലേലൊക്കെ ഞെക്കുന്നുണ്ടോ ഗായ്സ്? ഞാൻ എന്തിലേലും ഞെക്കുന്നുണ്ടാ? പാറ്റണ്ണ?
പോയത്.
ആ അണ്ണാ, monitor off ആയി.
ആ വിളി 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 വിളി. ആ വിളിച്ചോ, കുഴപ്പമില്ല.
Monitor off ആയി, monitor off. Hello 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 ഹലോ, കേക്കുന്നില്ല അണ്ണൻ പറയുന്നത്.
മോട്ടോർ പോയ നിന്റെ സൗണ്ടൊക്കെ കാണാനൊന്നും വേണ്ട, നീ കാണാതെ വിളിച്ചാ മതി.
Hello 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 hello.
അതാ തന്തയില്ലാത്തവനാ, തന്തയില്ലെങ്കിൽ നീ
വാട്ടറിന് ഒടുക്കത്തെ ബുദ്ധിയാ. വാട്ടറിന് ഇതെല്ലാം അങ്ങ് പിടിക്കും നമ്മള്. ഗൂഗിൾ പേ ചെയ്താരോ വിളിക്കുന്നത് എന്നിട്ടാ. കാരണം ഇത് ഗുലാൻ കൊടുക്കണേ. നമുക്ക് അടുത്ത ചലഞ്ച് നോക്കാം. ആ സെറ്റ് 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 സെറ്റ്, ഞാൻ അയച്ചു കൊടുക്കാം. എടാ ഗുലാനെ, എടാ ഗുലാനെ,
ഞാൻ ഇട്ടപ്പോ എല്ലാവർക്കും ഇത്
എടാ എടാ ഗുലാനല്ല, അച്ഛാ ഗുലാന്ന്.
ആ
വിളി വിളി,
ഹലോ ഹലോ, കേക്കുന്നില്ലല്ലോ.
എടാ വിളിടാ.
ഹലോ അണ്ണാ, കേക്കുന്നില്ല അണ്ണാ. ഹലോ
ചിരി കേട്ടിട്ട് ചിരിക്കാനൊക്കെ.
എടാ നിനക്ക് അച്ഛനെ കിട്ടി, നിനക്ക് അച്ഛനെ കിട്ടി.
ഹലോ
ഒരു ഗെയിം ആണ്, നിനക്ക് അച്ഛനെ കിട്ടിയില്ലേ?
ഹലോ അണ്ണാ, അണ്ണോ
നിങ്ങളൊക്കെ ഒരു ഗെയിം ആണെന്ന് പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്, പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെ കിട്ടിയിട്ടുണ്ട്, അവർ കല്യാണം കഴിച്ചോണ്ട്.
അണ്ണാ
നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു അച്ഛനെ കിട്ടുന്ന കാണുന്ന ഗെയിം കാണുന്നത്.
അണ്ണാ അണ്ണാ, മെസ്സി ഇപ്പൊ ഞാൻ അറിയാതെ എടുത്തതല്ലേ അണ്ണാ. അണ്ണ മെസ്സി ഫാനാന്ന്
നാണക്കേട്.
നീ അങ്ങോട്ട് ഇങ്ങോട്ട് വിളി,
പറഞ്ഞ്. എടാ ഹലോ അണ്ണാ,
മോശം, വളരെ മോശം.
നീ വിളി. അണ്ണന്നല്ല, എന്നെ വിളിക്കണ്ട നീ.
അണ്ണോ അണ്ണോ, അണ്ണന് വോയിസ് കേൾക്കുന്നില്ല കേട്ടോ, വോയിസ് കേൾക്കുന്നില്ല, വോയിസ് കേൾക്കുന്നില്ല. ശരി ശരി.
എടാ ചാറ്റ് ഡിലേ ഇല്ലടാ.
ഇപ്പൊ എന്തും പറയടാ ആണ്
ഹലോ
കർണം കുണ്ണ.
കണ്ണാപ്പി
ഹലോ, ആ അണ്ണാ കേക്കാം? ഹലോ.
പിന്നെ
കേട്ടെ, പറഞ്ഞോ കേട്ടെ.
ആ ആ
എടാ ഒരു കാര്യം പറ്റു, ഒരു കാര്യം പറ്റു. നീയാണെങ്കിലേ എടാ കണ്ണാപ്പി, നീയാണെങ്കിലേ ഗുലാനെ അച്ഛൻ വിളി.
ആ ആ ഹലോ അണ്ണാ, കേക്കുന്നില്ല അണ്ണാ.
എടാ ഉറപ്പുണ്ടാടാ നിനക്ക്?
അണ്ണാ ഞാൻ ഈ ചാലഞ്ച് ഒന്നും ഏറ്റെടുത്തില്ലല്ലോ. ഇത് അണ്ണൻ തന്നെ വെച്ച ചാലഞ്ച് അല്ലേ അണ്ണാ?
ആ നീ കളിച്ചോടങ്ങിയ,
അണ്ണൻ ഇപ്പൊ മെസ്സി തോറ്റെന്ന് പറഞ്ഞാൽ എന്തിനാ അണ്ണാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകും? ഞാനും മെസ്സി ഫാനല്ലേ അണ്ണാ, ഞാനും സഹിക്കുന്നില്ലേ അതൊക്കെ.
നീ ഇനി ആണെന്ന് പറയില്ല നീ. ആദി ഭൈരൻ നീ അത് ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്താ
എടാ അത് അപ്പോഴേ അൺഇൻസ്റ്റാൾ ചെയ്ത്.
അപ്പഴേ ആൾട്ടപ്പുറം അടിച്ചിട്ടാ.
അത് റീഫണ്ട് കൊടു, റീഫണ്ട് കൊടു.
ആ
7-2.
എന്താടാ പിടിച്ചില്ലേ നിനക്ക്?
ഓ 7-2.
അയ്യേ.
ആ എടാ ഗുലാനെ കണ്ണ, ഇത് ഗുലാന് കൊടുക്കണേ. നമുക്ക് അടുത്ത ചലഞ്ച് നോക്കാന്ന് പറഞ്ഞ സാരംഗപുരം 500 രൂപ നിനക്ക് അയച്ചെന്ന്.
എനിക്കാ
ആ
അത് നിനക്ക് അവന് അയച്ചില്ലല്ലോ, നിന്റെ
അയ്യോ.
ഏയ് ആ എനിക്ക് അയച്ചെന്ന്, എനിക്ക് അയച്ചെന്ന്, എനിക്ക് അയച്ചെന്ന്.
അക്കൗണ്ടിൽ കിടക്കല്ലേ. അതന്നെ അവന്റെ ഒക്കെ UPI ID അറിയില്ല, അങ്ങോട്ട് കൊടുത്തരാം.
എടാ നിന്റെ മറ്റേ നമ്പർ തന്നെയല്ലേ ഗ്രൂപ്പിൽ കിടക്കുന്നേ?
നീ അതിപ്പോഴേ വാങ്ങിച്ചോടാ. ഈ 500 അവന് കയ്യിലായിരിക്കല്ലോ, കൊടുക്കണം.
അയ്യോ വരുന്നില്ലല്ലോടാ ഗുലാനെ, റിട്രൈ കാണിക്കുന്നത്.
ആ വരൂല നിനക്ക്.
Recipient bank server is down.
ഇത് 20 വർഷം മുമ്പ് അങ്ങേര് പറഞ്ഞിരുന്നേ നീ വരൂലെന്ന്.
എടാ ഗുലാനെ അയച്ചിട്ടുണ്ട്. എനിക്കിത് പുറത്തുനിന്നാരോ പൈസ ഒക്കെ അയച്ചേക്കുന്ന കേട്ടാ. ഏസ് ഏസ് ഇവിടെ ഓസ്ട്രേലിയനല്ലേ പറ്റണേ?
ആ.
ഹായ് ഏഞ്ചല ടെസ, ഹായ് കുട്ടി, thank you so much for the.